ഹായ് ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഓണമൊക്കെ ആവാറായില്ലേ, രണ്ടാഴ്ചയും കൂടി ഉള്ളൂ കേട്ടോ ഓണത്തിന്. അപ്പോൾ നമ്മൾ പെൺകുട്ടികൾക്ക് ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഇടുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ജുംകാസാണ് കേട്ടോ ഞാനിവിടെ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ഇത് സ്വന്തമായിട്ട് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. silk thread വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. silk ത്രെഡിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മറ്റുള്ള ത്രെഡുകളെ അപേക്ഷിച്ച് ഈ ഒരു ത്രെഡിന് കുറച്ച് ബലം ഉണ്ടാവും, പിന്നെ ഒരു ഗ്ലേസിങ് ഉണ്ടാവും. നമുക്കിത് പല കളേഴ്സിൽ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നമുക്ക് കമ്മലുകളുടെ ജുംകാസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ പല ഷേപ്സിലും നമുക്ക് ബേസ് മേടിക്കാൻ കിട്ടും, പല വലിപ്പത്തിലുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ ബേസ് എടുത്തിട്ട് നമുക്ക് ജുംക്കയാണെങ്കിൽ ജുംക്ക, അല്ലെങ്കിൽ വേറെ ഷേപ്സ് ആണെങ്കിൽ അങ്ങനെ അതിൽ നമ്മൾ നന്നായിട്ട് silk thread ചുറ്റിയെടുത്തിട്ട് അതുമ്പോൾ നമ്മൾ സ്റ്റോൺ ചെയിൻ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുക. നമുക്കിപ്പോൾ ജുംക്കയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ആ ഒരു എൻഡ് ഭാഗത്ത് മാത്രം വേണമെങ്കിൽ സ്റ്റോൺ ചെയിൻ വെച്ചിട്ട് ചെയ്യാം. അപ്പം ഞാനിവിടെ എനിക്ക് കൂടുതലും ഞാൻ ചെയ്തത് ജുംക്കാസാണ്. അപ്പം നമുക്ക് ഓണമൊക്കെ ആകുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ട് നമുക്ക് ഇടാമല്ലോ. നമുക്ക് ഇഷ്ടമുള്ള കളർ കോമ്പിനേഷൻസ് ചെയ്യാം, പല വലിപ്പത്തിൽ ചെയ്യാം. അപ്പം നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ തന്നെ അത് ചെയ്ത് ഉപയോഗിക്കാമല്ലോ. ഞാനിവിടെ സ്റ്റഡുകളൊക്കെ ഇതിൻ്റെ ജുംക്കയുടെ സ്റ്റഡും ബാക്കിയുള്ള സ്റ്റഡുകളൊക്കെ ചെയ്തിട്ടുള്ളത് നമ്മുടെ ഗുളികയുടെ കവറുമ്മയാണ് കേട്ടോ. സ്റ്റീൽ കോട്ടിംഗ് ഉള്ള പോലത്തെ നമുക്ക് ഗുളികയുടെ കവറൊക്കെ കിട്ടുമല്ലോ, അതിൻ്റെ മുകളിൽ നമ്മളത് വൃത്തിയായി ഷേപ്പിൽ വെട്ടിയെടുത്തിട്ട് അതിൻ്റെ മുകളിൽ silk thread ചുറ്റിയെടുത്തിട്ട് പിന്നെ നമ്മൾ സ്റ്റോൺ വെച്ചിട്ട് ഒട്ടിച്ച് കൊടുത്തിട്ടാണ് കേട്ടോ ഞാനിവിടെ ചെയ്തിട്ടുള്ളത്. നമുക്ക് സ്വന്തമായിട്ട് ഇടാനാണെങ്കിൽ അത് കുഴപ്പമില്ല. നമുക്ക് ഇതൊരു ബിസിനസ്സായിട്ടൊക്കെ നമുക്ക് ഉണ്ടാക്കി നമ്മൾ സെയിൽ ചെയ്യാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ബേസും കാര്യങ്ങളൊക്കെ മേടിക്കാൻ കിട്ടും. അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഇങ്ങനെ നമ്മൾ ഗുളികയുടെ കവർ വെച്ചിട്ട് ചെയ്യുന്നത് പെട്ടെന്ന് കേടായി പോകുന്നില്ല കേട്ടോ. അതിൻ്റെ മുകളിൽ നമ്മൾ ഈ ത്രെഡ് ചുറ്റി കൊടുക്കുന്നത് കൊണ്ട് തന്നെ അത് പെട്ടെന്നൊന്നും കേടായി പോവില്ല. നമുക്ക് ഒരുപാട് നാൾ വൃത്തിയായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള ഈ ഒരു കമ്മലുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോസിനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.